ഇങ്ങനെ തുടർച്ചയായ നമ്മുടെ ശ്രമത്തിൻ്റെ ഭാഗമായാണ് is of doing ബിസിനസ്സിൽ നമ്മുടെ രാജ്യത്തെ റാങ്കിങ്ങിൽ ടോപ്പ് അച്ചീവിംഗ് പദവി ഇന്ത്യയിലെ നമ്പർ വൺ എന്ന നില കേരളത്തിന് നേടാൻ കഴിഞ്ഞത്. നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ച സംരംഭക വർഷ പദ്ധതി ഇന്ത്യ ഗവൺമെൻറ് തന്നെ കണക്കാക്കി രാജ്യത്തെ ബെസ്റ്റ് പ്രാക്ടീസാണ് S M M S M E മേഖലയിൽ എന്നുള്ളത്. ഈ മാർച്ച് വരെ മൂന്നര ലക്ഷത്തിലധികം സംരംഭങ്ങളാണ് ഉണ്ടായത്. ഇരുപത്തി മൂവായിരം കോടിയുടെ നിക്ഷേപം, ഏഴര ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ, ഇതെല്ലാം കേരളത്തിൽ നിൽക്കുകയാണല്ലോ. പക്ഷേ പ്രചരണം എന്തിനാ കിട്ടുക? ഈ മൂന്നര ലക്ഷത്തിലധികം സ്ഥാപനങ്ങളുള്ളപ്പോൾ ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ എന്തെങ്കിലും പ്രതിസന്ധിയായിപ്പോയെങ്കിൽ അതാണ് വലിയ തോതിൽ കാണിക്കുക. അത് കാണിച്ചുകൊണ്ട് ഇതാ ഇത് തകർന്നുപോയി, ഈ സംരംഭക വർഷം പദ്ധതിയെ പൊളിഞ്ഞുപോയി എന്ന് പ്രചരിപ്പിക്കാനാണ് നമ്മുടെ നാടിന് ചിലർക്ക് വല്ലാത്ത താല്പര്യം. നമ്മളെ നിക്ഷേപ സംഗമം കൊച്ചിയിൽ നടന്നു. അതിൽ ഒന്നര ലക്ഷം കോടി രൂപയുടെ പുതിയ പദ്ധതികളുടെ നിക്ഷേപ താൽപ്പര്യ പത്രമാണ് ഒപ്പിട്ടത്. അവരെല്ലാം നല്ല സ്ഥാപനങ്ങളും കമ്പനികളുമാണ് അതിൻ്റെ ഭാഗമായി ഒപ്പിടാൻ തയ്യാറായത്. അതവിടെ ഒപ്പിട്ട് അവിടെ നിർത്തുകയല്ല, അത് തുറന്ന് യാഥാർത്ഥ്യമാക്കാനുള്ള ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം നമ്മൾ ഏർപ്പെടുത്തുകയാണ്. അനുമതികൾക്ക് single window clearance K SWIFT എന്ന നിലക്ക് സംവിധാനം വന്നിരിക്കുന്നു. വ്യവസായ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുന്നതിനുള്ള പരാതികൾ ഒഴിവാക്കാൻ കെ സിസ് എന്നൊരു ഓൺലൈൻ സംവിധാനവും കൊണ്ടുവന്നിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിലേക്ക് നിസാനെ പോലുള്ള, എയർബസിനെ പോലുള്ള ഒട്ടേറെ ബഹുരാഷ്ട്ര കമ്പനികൾ കടന്നു വരികയാണ്. ഇതാണ് മാറ്റം, പുതിയ മാറ്റം.